നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചിരിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയേ അല്ല കേട്ടോ. കാര്യം നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട്, ഈ മണ്ടന്മാർ ലണ്ടനിൽ എന്ന് നമ്മൾ പറയാറുണ്ട്. അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു പഴഞ്ചൊല്ല് പോലെ നമ്മൾ സാധാരണ പറയുന്നതാണ് മണ്ടന്മാർ ലണ്ടനിൽ. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി ഈ മണ്ടന്മാരും പൊട്ടന്മാരും അതിപ്പോൾ കേരളത്തിൽ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ BJPയും സംഘപരിവാറും കാണിച്ചു വെക്കുന്ന ഓരോ കോപ്രായങ്ങൾ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്കറിയാം, അവരാദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരാണോ, അത് കഴിഞ്ഞിട്ട് അവർ ചോദിക്കും നിങ്ങൾ മലയാളിയാണോ. കാരണം മലയാളികളോട് അത്രത്തോളം സ്നേഹവും ആദരവും കടപ്പാടൊക്കെ ഉണ്ട്. കാരണം അവരൊന്നും വിവരക്കേടും മണ്ടത്തരങ്ങളൊന്നും പറയാറില്ലായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കേട്ടോ. എന്നാൽ ഇപ്പൊ കണ്ടുവരുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സകലമാന വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയാൻ വേണ്ടി ചില ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന ഈ BJPയുടെയും RSSിന്റെയും ചില ആൾക്കാർ. കാരണം ഇവർക്ക് പ്രത്യേകമായിട്ടൊരു ക്ലാസ് ഉണ്ട്, ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിനകത്ത് ഇവരെ കൊണ്ടുവന്നിരുത്തിയിട്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്നൊക്കെ പഠിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന ഈ ക്യാപ്സൂളൊക്കെ എടുത്ത് അണ്ണാക്കിലിട്ട് വിഴുങ്ങിയിട്ട് ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇതുപോലെ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും വിളമ്പുന്ന കൂട്ടരെ നമ്മൾ വേറെ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അത്രത്തോളം രസകരമായിട്ടുള്ള ചില സംഭവങ്ങളാണല്ലോ ഇവരുടെ ഈ ചർച്ചയിൽ വരുമ്പോൾ. ഈ സാധാരണ നമ്മൾ ഈ അന്തിച്ചർച്ച കാണുന്ന പറഞ്ഞാൽ ഒരു കോമഡി സിനിമ കാണുന്ന ആ ഒരു പ്രതിനിധിയൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. കാരണം സിനിമയിൽ പോലും കാണാത്ത തരത്തിലുള്ള അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് കോമഡിയൊക്കെ കാഴ്ചവെക്കുന്ന കോമഡിയുടെ ഒരു ഒരു എന്താ പറയുക കോമാളികളായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ, പൊതുവെ കേരളത്തിലെ ഈ BJP RSS എന്ന് പറയുന്ന ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ. അതിൽപ്പെട്ട ഒരു സാധനമാണ് VV Rajesh എന്ന് പറയുന്ന BJPയുടെ അഡ്വക്കേറ്റ്. അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് നമ്മൾ എടുത്തു പറഞ്ഞു, കാരണം ഇതുപോലുള്ള ചില പേരുകൾക്ക് തൊട്ട് മുമ്പ് ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്നൊരു പദവി എവിടുന്നാണോ ഇവർക്കൊക്കെ ഈ അഡ്വക്കേറ്റ് പദവി ലഭിച്ചതെന്ന് പോലും അറിയത്തില്ല. കാരണം അത്രത്തോളം മൂളയില്ലാത്ത ഒരിതായി മാറിക്കൊണ്ടിരിക്കുന്നു. വരുന്നവന് പോകുന്നവനൊക്കെ അഡ്വക്കേറ്റ്, അഡ്വക്കേറ്റ് ഗോപാലൻ, അഡ്വക്കേറ്റ് സുരേഷ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഈ പറയുന്ന പാർട്ടിക്കകത്തുണ്ട് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ചാനലുകളിലും നടന്ന ചർച്ചകളിൽ ഈ മാതൃഭൂമിയിൽ നടന്ന ഒരു ചർച്ചയിൽ നമ്മുടെ മാധു അതോടൊപ്പം തന്നെ CPMന്റെ അരുൺകുമാറും ഈ പറയുന്ന VV രാജേഷും തമ്മിൽ നടന്നിട്ടുള്ള ഒരു ഡിബേറ്റ് ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റാണ് കേട്ടോ. കേട്ടാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. ഈ വടി കൊടുത്ത് അടിമേടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഈ പറയുന്ന വൃത്തികെട്ടന്മാരിങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ഇവന്മാരെ അങ്ങോട്ട് എടുത്തിട്ട് വലിച്ചു കീറി കാലെ വാരി ഭിത്തിയിലടിക്കുന്ന ഗംഭീരമായിട്ടുള്ള സാധനമായിരിക്കും. കാരണം അങ്ങനെ അടി കിട്ടിയിട്ട് ചാനലിൽ നിന്നൊക്കെ ഇറങ്ങി ഓടിയ ഒരുപാട് ആൾക്കാർ ഇന്നും തിരിച്ചു വന്നിട്ടില്ല. സുരേഖ പോയ വഴിക്ക് പുല്ല് പോലും കിളിച്ചിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഈ ഒരു ഡിബേറ്റ് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
500 വർഷം മുമ്പ് ആരംഭിച്ച് തലമുറകൾ കൈമാറി വന്ന ആവശ്യം 1980-ൽ മാത്രം രൂപം കൊണ്ട് BJP ഭരിക്കുമ്പോഴേക്ക് നടപ്പിലാക്കി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആവശ്യം തുടക്കത്തിൽ തന്നെ ഉന്നയിച്ചത് BJP ആണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. 500 വർഷം മുമ്പ് BJP ഇവിടെ ഇല്ല.
അപ്പോൾ പരമ്പരാഗതമായി നമ്മുടെ രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തെ സ്നേഹിക്കുന്ന ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും ആവശ്യമായിരുന്നു.
ഇവിടെ ശ്രീ വി വി രാജേഷ് പറഞ്ഞ കാര്യങ്ങളുണ്ട്. 500 വർഷമായി നിലനിന്ന ആവശ്യമാണ് 1980-ൽ രൂപീകരിക്കപ്പെട്ട BJP അതങ്ങ് പൂർത്തീകരിച്ചത് എന്നതാണ് പറഞ്ഞത്. ഇവിടെ 1528-ലാണ് ബാബറി മസ്ജിദ് സ്ഥാപിച്ചത്. 1528-ൽ സ്ഥാപിച്ച ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തർക്കവും 1855 വരെ ഉണ്ടായിരുന്നില്ല. 1855-ലുണ്ടായിട്ടുള്ള തർക്കം എന്ന് പറഞ്ഞാൽ അവിടെ സ്ഥാപിച്ച ഹനുമാൻഗഡ് ക്ഷേത്രം അത് മറ്റൊരു പള്ളി തകർത്ത് സ്ഥാപിച്ചതാണ് എന്നാ. അപ്പൊ ഹനുമാൻഗഡ് ക്ഷേത്രമായിട്ടാണ് തർക്കം. ബാബറി മസ്ജിദ് രാമ ജന്മഭൂമിയിൽ സ്ഥാപിച്ചു എന്നോ രാമലല്ല വിഗ്രഹം അവിടുത്തെ ബാബറി മസ്ജിദിന്റെ താഴികക്കുടത്തിൽ താഴെയാണെന്നുള്ള തർക്കമെല്ലാം ഉണ്ടായത് 20-ാം നൂറ്റാണ്ടിന്റെ പകുതിയോട് കൂടിയിട്ടാണ്. ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞില്ലേ ചരിത്രത്തിലെ 4 തെറ്റുകൾ. വി വി രാജേഷ് കേൾക്കണം. 1949-ൽ ബാലനായ രാമന്റെ വിഗ്രഹം ബാബറി മസ്ജിദിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി വയ്ക്കാൻ അനുവദിച്ചത് ചരിത്രത്തിലെ ഒന്നാമത്തെ തെറ്റായി സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് കണ്ടെത്തി. 1986-ൽ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് ബാബറി മസ്ജിദിന്റെ താഴെ തുറന്നു കൊടുത്തത് ചരിത്രത്തിലെ രണ്ടാമത്തെ തെറ്റായി വിലയിരുത്തി. 1989-ൽ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് ബാബറി മസ്ജിദിന്റെ ഉള്ളിൽ ആരാധനാ സ്വാതന്ത്ര്യം കൊടുത്തത് മൂന്നാമത്തെ വീഴ്ച തെറ്റായി കണ്ടെത്തി. 1942-ൽ ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ, 1992-ൽ ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ തച്ചു തകർക്കാൻ അനുവദിച്ചത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ചയും തെറ്റുമായി കണ്ടെത്തിയിട്ട് ആ പ്രദേശത്ത് തന്നെ ക്ഷേത്രം പണിയട്ടെ എന്ന് ആ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാതെ സുപ്രീം കോടതി വിധിക്കുകയാണ് ഉണ്ടായത്. താങ്കൾക്കറിയോ, ആ വിധിന്യായം പറഞ്ഞ ജഡ്ജിയുടെ പേര് നമുക്കറിയില്ല, ഒരാൾ പോലും അതിൽ ഒപ്പിട്ടിട്ടില്ല. 5 പേര് വിധി കേൾക്കുമ്പോൾ, ആ കേസ് കേൾക്കുമ്പോൾ ഈ ചരിത്രത്തിലാദ്യമായി, സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ ആദ്യമായി ആരാണ് വിധി പറഞ്ഞതെന്ന് പോലും സൂചിപ്പിക്കാതെ, പേരെഴുതാതെ, ഒപ്പിടാതെ ഒരു വിധിയാണ് പറഞ്ഞത്. താങ്കൾ പറഞ്ഞു RSS രൂപീകരിക്കപ്പെട്ടത് 1925-ലാണ്. ഇവിടെ ബാലനായ രാമന്റെ വിഗ്രഹം ബാബറി മസ്ജിദിന്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ RSSന് 24 വയസ്സുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹിന്ദു മഹാസഭ 1915-ലാണ് രൂപീകരിക്കുന്നത്. ഹിന്ദു മഹാസഭയ്ക്ക് 34 വയസ്സ് പ്രായമുണ്ട് ബാബറി മസ്ജിദിന്റെ ഉള്ളിൽ ഈ ബാലനായ രാമന്റെ വിഗ്രഹം കൊണ്ടുവയ്ക്കുമ്പോൾ. അപ്പോ ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യയെ ഒരു ഹിന്ദുത്വ അജണ്ടയോടെ ഒരു ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റുക എന്ന കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായി, ചതിയും വഞ്ചനയുടെയും ഭാഗമായി 1949 മുതൽ തുടർന്ന് വന്ന പ്രക്രിയയാണ് ഇപ്പോ സുപ്രീം കോടതി വിധി ദുർവ്യാഖ്യാനം ചെയ്ത് ഒരു ട്രസ്റ്റിനെ ഏൽപ്പിച്ചത്. സ്റ്റേറ്റ് സ്പോൺസേഡ് പരിപാടിയായി അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വിൽക്കുമ്പോൾ ആരോടും മമതയോ കൂറോ അമിതമായി കാണിക്കില്ല, എല്ലാവരോടും തുല്യതയോടെ പെരുമാറുമെന്ന സത്യപ്രതിജ്ഞാ വാചകം ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന പ്രധാനമന്ത്രി ഒരു മതത്തിന്റെ മാത്രം ആളായി ഇത്തരത്തിലുള്ള ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ ആരാധനാ കാര്യങ്ങളിലെല്ലാം മുഖ്യ കർമ്മിയായി വരുന്നത് മതനിരപേക്ഷ ഇന്ത്യ വളരെ ഗൗരവത്തോടെ തന്നെ നോക്കിക്കാണുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ 500 വർഷങ്ങളായിട്ടുള്ള ആവശ്യം എന്നതെല്ലാം കൃത്യമായി സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കറിയാം.
പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് ചെയ്തത് എന്താണ്? 4.5 കോടി പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തതിന് ശേഷമാണ് രാംലല്ലയ്ക്ക് വീട് നിർമ്മിക്കുന്നത്.
ഇവിടെ ശ്രീ വി വി രാജേഷ് പറഞ്ഞു 4 കോടി ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത് ഒരു രാമരാജ്യം സങ്കല്പത്തിലേക്ക് ഈ രാജ്യത്തെ മാറ്റിയെന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കേരളത്തിൽ ഒരു വീട് കേന്ദ്ര ഗവൺമെന്റ് വെച്ചു കൊടുത്തോ? ലൈഫ് പദ്ധതിയുടെ ഭാഗമായി 4 ലക്ഷം പേർക്ക് വീട് കൊടുക്കുമ്പോൾ അതിൽ 32,000 ആളുകൾക്ക് 70,000 രൂപ വെച്ച് കൊടുത്തു. അതായത് ഒരു വീടിന് 4 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ് അനുവദിക്കുമ്പോൾ അതോടൊപ്പം 36,000 പേർക്ക് 70,000 രൂപ കൊടുത്തു, കേന്ദ്രത്തിന്റെ വിഹിതമായിട്ട് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇടപെടൽ വരുന്നു. 4 കോടി ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തു എന്നെല്ലാം പച്ച കള്ളം എന്ന് പറയുകയാ. പട്ടിണിയുടെ കാര്യത്തിൽ ഈ രാജ്യം 111-ാമതാണ്. നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യം പട്ടിണിയുടെ ലോക നിലവാരത്തിന്റെ കാര്യത്തിൽ 59 ആയിരുന്നു. 51-ൽ നിന്ന് 101ആയി, 106ആയി, 111ആയിട്ട് മാറി. ദാരിദ്ര്യത്തെ മതിൽ കെട്ടി മറയ്ക്കുന്നത് നമ്മൾ നിരവധി തവണ കണ്ടു. ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാലും ഈ രാജ്യം കുപ്പുകുത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 കോടി തൊഴിലവസരം യുവജനങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. 45 വർഷത്തെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ കടുത്ത തൊഴിലില്ലായ്മയിലൂടെ ഈ രാജ്യം കടന്നു പോകുകയാണ്. ഓരോ ഇന്ത്യക്കാരനും 15 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നയാ പൈസ, ഒരു കട്ടൻ ചായ വാങ്ങിക്കാനുള്ള പൈസ പോലും കൊടുത്തിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾക്കറിയാം. എന്നിട്ട് നല്ല നുണ തള്ള് നുണപ്രചരണം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര നുണപ്രചരണം നടത്തിയാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വികാരം ആളിക്കത്തിക്കണം.
നമ്മുടെ വി വി രാജേഷ് ഒന്ന് ചൊറിഞ്ഞതാണ്, പക്ഷെ അരുൺകുമാർ അത് മാന്തി പൊളിച്ചെടുത്ത് ഭിത്തിയിലടിക്കുന്ന ഗംഭീരമായിട്ടുള്ളൊരു ഡിബേറ്റ്. കാരണം പച്ചക്കള്ളങ്ങളും നുണകളും പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഇതുപോലുള്ള വിഡ്ഢികളെ സ്വയമെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ ഇവരൊക്കെ. എടാ, ഇതൊക്കെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനം കാണുന്നതാണ് എന്നെങ്കിലും, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ളവരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടെന്നുള്ളൊരു ബോധം ഇവനിക്കൊക്കെ ഉണ്ടാകണ്ടേ? പച്ച നുണകളാണ് വന്നിരുന്നുണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറയുന്നത്. കാരണം വർഗീയത മാത്രം മുതൽ കൂട്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കണമെന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു പടിയാണ് ഇപ്പോൾ ഇവരിവിടെ ചവിട്ടി വെച്ചിരിക്കുന്നത്. കാരണം ഈ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ കാണിക്കാത്ത ഒരുപാട് വാർത്തകൾ, ഏതാണ്ട് 1000-ഓളം വരുന്ന വീടുകളും കടകളും ഈ രാമക്ഷേത്രത്തിൽ പോകുന്ന ആ വഴികളിൽ അത് തച്ച് തകർത്ത്, അല്ലെങ്കിൽ ബുൾഡോസർ കൊണ്ടുവന്ന് ഈ യോഗി ആദിത്യനാഥിൻ്റെ ബുൾഡോസർ രാജ് എന്ന് പറയുന്ന ഈ ബുൾഡോസർ കൊണ്ടുവന്ന് അടിച്ച് നിരത്തിയിട്ടുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊന്നും അതിനെ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ചർച്ചകളിലൊന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ജനങ്ങളെ ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാവോ ബുദ്ധിമുട്ടിക്കാവോ അത്തരത്തിലൊക്കെ പാടുപെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ടർ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ മാത്രമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ ഈ കാണുന്നതൊക്കെ. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ മറ്റു കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ്.